ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. സംഭവം എന്നെ അറിയുന്നവർ തന്നെ ഇപ്പോൾ കുറച്ച് പേരെങ്കിലും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, ഇതിൽ നിന്നും എന്തെങ്കിലും നമുക്ക് യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഇതിൽ നിന്ന് എന്തെങ്കിലും ഏൺ ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും സമ്പാദിക്കണമെന്ന് വിചാരിച്ചാണ്, ഒരു വരുമാനം ആഗ്രഹിച്ചാണ് യൂട്യൂബിലോട്ട് വന്നത്. പക്ഷേ അങ്ങനെയൊന്നും പറ്റുന്നില്ല, എന്തെങ്കിലും ഏൺ ചെയ്യാൻ പറ്റുമോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം എൻ്റെ കുറച്ച് എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം ഇപ്പോൾ യൂട്യൂബിലോട്ട് വരാനിരിക്കുന്നവരാണെങ്കിലും യൂട്യൂബിൽ വന്നവരാണെങ്കിലും തുടക്കക്കാർക്കൊക്കെ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കും പറ്റിയ കുറച്ച് എക്സ്പീരിയൻസാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. സംഭവം എൻ്റെ കുക്കിംഗ് ചാനലാണ്. കുക്കിംഗ് മാത്രമായിട്ടാണ് ഞാൻ പോകുന്നത് ഇതുവരെ. ഇനിയും അങ്ങോട്ടും അങ്ങനെ തന്നെ പറ്റുന്നുണ്ടെങ്കിൽ കുക്കിംഗ് മാത്രമായിരിക്കും. അതുപോലെ തന്നെ ബ്ലോഗോ കാര്യങ്ങളോ ഡേ ഇൻ my ലൈഫോ ഒന്നും ഞാൻ ചെയ്യാറില്ല. ബ്ലോഗൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വല്ലപ്പോഴും മാത്രമാണ്. ഇതുപോലെ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യുന്നതും ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഞാൻ അങ്ങനെ ഫേസ് കാണിച്ച് അങ്ങനെ ചെയ്യുന്നതൊക്കെ കുറവാണ്. അപ്പോൾ ഇപ്പം എല്ലാവർക്കും കുക്കിംഗ് ചാനൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കുറച്ച് പണി തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടം മറ്റുള്ളവരെ ലൈഫിൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്, അവരെന്തൊക്കെ ചെയ്യുന്നു, അതൊക്കെ അറിയാനാണല്ലോ ഇഷ്ടം. അങ്ങനത്തെ ഇതൊക്കെ നല്ല ചാനലൊക്കെ നല്ല ക്ലിക്കായി പോവാറുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും പറ്റാറില്ല. അപ്പോൾ അതാണ് വാസ്തവം. പിന്നെ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൽ നിന്നും ഏൺ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ച് യൂട്യൂബിലോട്ട് വന്ന ആളല്ല ഞാൻ. ഒരു കാലത്ത് ഞാൻ ആഗ്രഹിച്ചിരുന്നു എന്തെങ്കിലും ചെയ്യണമെന്നുള്ളത്. ആ സമയത്ത് നമുക്കിതുപോലെ വാട്സപ്പോ ഇതുപോലെ മൊബൈൽ ഫോണോ ലാൻഡ് ഫോൺ പോലും ശരിക്കും ഇല്ലാത്തൊരു കാലമായിരുന്നു. പിന്നീട് എനിക്ക് അങ്ങനെ ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. പിന്നീട് അങ്ങോട്ട് കുട്ടികളും തിരക്കും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ കുറച്ച് കുട്ടികൾ മക്കളൊക്കെ ഒന്ന് വലുതായപ്പോഴാണ് മോനിങ്ങനെ യൂട്യൂബിനെ കുറിച്ച് പറയുന്നത്. ഞാൻ കുക്കിംഗ് ചെയ്യാറുണ്ടായിരുന്നു മുന്നേ തന്നെ. കുക്കിംഗ് ഇഷ്ടമാണ്, വെറൈറ്റി അങ്ങനെയൊക്കെ ട്രൈ ചെയ്യാറും അങ്ങനത്തെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാവണം മോനിങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയുന്നത്. എനിക്ക് ഇത് ഇതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല അതിന് ആ സമയത്തൊന്നും. നമ്മളെ കയ്യിൽ മൊബൈൽ ഫോണോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ആ സമയത്തൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കേക്കിൻ്റെ ഓർഡർ ആണെങ്കിൽ ഞാൻ കേക്ക് ഞാൻ ചെയ്യാറുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അങ്ങനെ കേക്കിൻ്റെ ഓർഡർ ആണെങ്കിലും നമ്മളടുത്ത് ഇങ്ങനെ കേക്ക് കഴിച്ച് അവരുണ്ടാക്കി തരുമെന്നൊക്കെ ചോദിച്ച് അങ്ങനെ വന്നതാണ്. കേക്ക് അപ്പം ഞാൻ കേക്കിൻ്റെ ഓർഡർ എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പം എടുക്കാറില്ല, ആ സമയത്ത് എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഓന് മോന് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് തരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യം ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്ത് തന്നത്. എനിക്കത് ശരിക്കും അങ്ങനെ കൊണ്ടുപോകാൻ പറ്റിയില്ല, എനിക്ക് പറ്റിയ പണിയൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് അതങ്ങനെ വിട്ടതാണ്. പിന്നെ രണ്ടായിരത്തി പതിനാറിലാണ് ഈ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്ത് തരുന്നത്. ആ സമയത്ത് എൻ്റെ കയ്യിൽ നേരത്തെ പറഞ്ഞ പോലെ ഫോണില്ലായിരുന്നു, പഴയൊരു ക്യാമറ വെച്ചിട്ടായിരുന്നു വീഡിയോ എടുത്തിരുന്നത്, കമ്പ്യൂട്ടറിലായിരുന്നു എഡിറ്റിംഗ് ചെയ്തിരുന്നത്.
കുറച്ച് നാലഞ്ച് വീഡിയോ മക്കൾ ചെയ്ത് തന്നിട്ടുണ്ടായിന്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്തിട്ട് അങ്ങനെയൊക്കെ അങ്ങനെയായിരുന്നു ഞാൻ ചാനലിലോട്ട് വന്നത്. നല്ല ക്ലിക്കായിട്ടുണ്ടായിരുന്നു ചാനൽ തുടങ്ങിയ സമയത്ത്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കുറേ വീഡിയോസൊക്കെ നല്ല അത്യാവശ്യം റീച്ചൊക്കെ ഉണ്ടായി. പിന്നീട് അങ്ങനെ കുറേ നമ്മൾ ഡെയിലി വീഡിയോ ഇടാറുണ്ടായിരുന്നു. പക്ഷെ ഒന്നും അറിഞ്ഞിട്ടൊന്നുമല്ല, ഡെയിലി വീഡിയോ ഇടണം എന്ന് അങ്ങനെ അറിഞ്ഞിട്ടൊന്നുമല്ല. എല്ലാവരും കണ്ട് നല്ല അഭിപ്രായം പറയുമ്പോൾ ആ ഒരു ഇൻട്രസ്റ്റിൽ ഡെയിലി വീഡിയോ ഇടലും അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്ന അങ്ങനെയൊക്കെ വീഡിയോ ഇട്ടിരുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ദിവസം കമ്പ്യൂട്ടർ കേടായി. കമ്പ്യൂട്ടർ കേടായപ്പോൾ ആ സമയത്ത് എൻ്റെ കയ്യിൽ ചെറിയൊരു മൊബൈൽ ഫോൺ ഉണ്ടായി. പക്ഷെ അപ്പോൾ എനിക്ക് ഫോണിൽ എഡിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞിരുന്നില്ല. കമ്പ്യൂട്ടർ കേടായപ്പോൾ ഒരു മാസത്തോളം വീഡിയോ ഇടാൻ പറ്റാതായി. അങ്ങനെ വന്നപ്പോൾ പിന്നെ കേക്കിൻ്റെ ഓർഡർ അതിലോട്ട് പിന്നെ നല്ലോണം തിരിഞ്ഞു. നമുക്ക് വീഡിയോ ഇടാൻ പറ്റാതിരിക്കുമ്പോൾ അത് നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നെ കേക്കിൻ്റെ ഓർഡറും അങ്ങനെയൊക്കെ ആയിട്ട് ആ ഒരു തിരക്കിൽ അങ്ങനെ പോയി. പിന്നെ കമ്പ്യൂട്ടർ ശരിയായി കിട്ടിയിട്ടും വീഡിയോ ഇടുന്നത് ഇടാൻ പറ്റാതായി. വീഡിയോ ഇടാനൊരു മടുപ്പ് തോന്നി. പിന്നെ വീഡിയോ ഇടുന്നത് വല്ലപ്പോഴും മാത്രമാണ്. രണ്ടോ മാസ രണ്ട് മാസത്തിലൊരിക്കലും മൂന്ന് മാസത്തിലൊരിക്കലും ഒക്കെ ആയിന് പിന്നെ വീഡിയോ ഇട്ടിരുന്നത്. അറിയാത്ത കൊണ്ടാണ് ആ സമയത്ത് നമുക്ക് ഇങ്ങനെ വീഡിയോ ഇടാൻ പറ്റൂ പറ്റൂല അങ്ങനെയൊന്നും അറിയില്ല. പക്ഷേ ഇപ്പോൾ പലരും അറിഞ്ഞിട്ടും അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതിലോട്ടൊക്കെ വരാം. അപ്പം ഞാൻ അറിയാത്ത അങ്ങനെ പറ്റിപ്പോയതാണ്. രണ്ട് മാസത്തിലും മൂന്ന് മാസത്തിലും അഞ്ച് മാസത്തിലും ആറ് മാസത്തിലൊരിക്കലും അങ്ങനെയൊക്കെ എപ്പോൾ എനിക്ക് തോന്നുന്നു തോന്നുമ്പോൾ അപ്ലോഡ് ചെയ്യും, അങ്ങനെയായിരുന്നു. പിന്നീട് പിന്നെ കുറേ തിരക്കുമായിട്ടോ വീട്ടിലിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതും പിന്നെ മോൻ്റെ കല്യാണം, പിന്നെ അവിടെ നിന്ന് ബാംഗ്ലൂരിലോട്ട് വന്നു. അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോ ഇടുന്നത് വല്ലപ്പോഴും മാത്രമായി. പിന്നെയാണ് കുറേ ഒരു അപ്പം നമുക്ക് ആരും കോണ്ടാക്റ്റ് ഒന്നുമില്ല, യൂട്യൂബേഴ്സിന് അങ്ങനെ കോണ്ടാക്റ്റോ കാര്യങ്ങളോ പരിചയമൊന്നുമില്ലായിരുന്നു. പിന്നീടാണ് ഒരു ഫ്രണ്ട് വഴി ഇങ്ങനെ ഒരു ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പിനെ കുറിച്ച് പറയുന്ന യൂട്യൂബേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് she creators എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്. സംഭവം നമുക്ക് കുറേ ടിപ്പും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നൊരു ഗ്രൂപ്പാണ്, അല്ലാതെ സബ് ടു സബ് അങ്ങനെയുള്ള ഗ്രൂപ്പൊന്നുമല്ല. നമുക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ക്ലിയർ ചെയ്യും. അതിലുള്ള അഡ്മിൻസ് ആണെങ്കിലും ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്സിനെ കിട്ടി. അവരൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി എല്ലാവരും, ഇങ്ങനെ ചെയ്താൽ ശരിയാവൂല, ശരിക്കും വീഡിയോ ഇടണം, അതുപോലെ തമ്പനയിൽ നന്നാക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്നും പഠിക്കാൻ പറ്റി. അപ്പോൾ അതൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അങ്ങനെ പിന്നെ എന്നാലും എല്ലാവരും പറഞ്ഞിട്ടും എനിക്ക് ശരിക്കും വീഡിയോ ഇടാൻ പിന്നെയും പറ്റുന്നില്ല. നമ്മളിങ്ങനെ വിചാരിക്കും ആഴ്ചയിൽ എന്തായാലും ഞാൻ ആഴ്ചയിൽ മൂന്ന് വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യും എന്ന് അങ്ങനെയൊക്കെ പറയും. പക്ഷേ പിന്നീട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ അങ്ങനെയൊക്കെ ആവാറുമുണ്ട്. അങ്ങനെ കുറേ അങ്ങനെ പോയി. പിന്നെയാണ് എന്തായാലും എനിക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് അതിൽ കുറച്ച് ആൾക്കാരൊക്കെ ചാനലൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ നമ്മൾ ചാനൽ നമുക്കും ചാനൽ ഇതുപോലെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ഇങ്ങനെ അങ്ങനെയൊക്കെ തോ അങ്ങനെയൊക്കെ തോന്നുമല്ലോ കാണുമ്പോൾ. അങ്ങനെയാണ് പിന്നീട് ഞാൻ ആദ്യം സബ് ടൈറ്റിലായിരുന്നു ചെയ്തിരുന്നത്, പിന്നീട് വോയിസ് ഓവറൊക്കെ കൊടുത്ത് ചെയ്ത് നോക്കി. പിന്നെ ഡെയിലി വീഡിയോ ഇടണമെന്ന വാശിയിൽ ഡെയിലി വീഡിയോ ഇടാൻ തുടങ്ങി. ഒന്നര വർഷത്തോളം ഞാൻ ഡെയിലി വീഡിയോ ഇട്ടു. ആ സമയത്ത് ഡെയിലി വീഡിയോ ഇടാൻ ഇടണമെന്നുള്ളൊരു വാശിയിൽ നാട്ടിലൊക്കെ പോയാലോ എത്ര തിരക്കുണ്ടെങ്കിലും വീഡിയോ ഇടാതിരിക്കില്ല. നാട്ടിലൊക്കെ പോയാലും നമുക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റാതെ കാറിലിരുന്നിട്ടൊക്കെ വോയിസ് ഓവർ കൊടുത്തതൊക്കെ ഉണ്ട്. അത്രയും വീഡിയോ ഇടണം എന്നുള്ള ഒരു ഇതിൽ. അപ്പോൾ അതിലേക്കുള്ള കുറച്ച് ഇപ്പോൾ ടിപ്പും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം കേട്ടോ. അങ്ങനെയൊക്കെ അതിന് ആ സമയത്ത് എന്തോ നമ്മൾ വലിയ സംഭവം ചെയ്യുന്ന പോലെ നമുക്ക് വീഡിയോ ഇടണം എന്നുള്ള ഒരു വാശിയിൽ വീഡിയോ ഡെയിലി ഇട്ടാൽ എന്തായാലും ചാനൽ ക്ലിക്കാകും എന്നുള്ള ഒരു വിശ്വാസത്തോടെ അങ്ങനെ പോയതായി. അങ്ങനെ ഒരു ദിവസം പോലും മുടക്കാതെ പറ്റുന്നത് എപ്പോഴെങ്കിലും അങ്ങനെ ഇടാതിരുന്നിട്ടുണ്ടാവും, അല്ലാത്ത കഴിയുന്നതും അങ്ങനെ വീഡിയോ ഒന്നര വർഷത്തോളം അങ്ങനെ ഒന്ന് കൺസിസ്റ്റൻ്റ് ആയിട്ട് അങ്ങനെ പോയപ്പോഴാണ് ചാനലിൽ പിന്നെ ഞാൻ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോഴും വീഡിയോ ഡെയിലി വീഡിയോ ഇടുന്നുണ്ട്, എത്ര വീഡിയോ ഇട്ടിട്ടും ഒരു വർഷം ഒന്നര വർഷമൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടിപ്പോൾ ഒരു വർഷം ഒന്നര വർഷമൊക്കെ നമ്മൾ മുടങ്ങാതെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിലെന്തെങ്കിലും എന്താണ് നമുക്ക് മാറ്റം വരുത്താനുള്ളത് അത് മാറ്റം വരുത്താം. അങ്ങനെ ഞാനൊന്ന് മാറ്റി പിടിച്ചപ്പോഴാണ് എൻ്റെ ചാനൽ കുറച്ചെങ്കിലും മാറ്റം വന്നത്. പിന്നെ അതുപോലെ ഞാൻ ഹാപ്പിയാണ് കേട്ടോ, ഈ ഒരു എൻ്റെ ഈ ഒരു ചാനൽ കൊണ്ട് ഞാൻ ഹാപ്പിയാണ്. കുക്കിംഗ് ഇഷ്ടമാണ്. അതുപോലെ തന്നെ അത് നമ്മൾ കാണിച്ച റെസിപ്പിയൊക്കെ ഉണ്ടാക്കി പലരും ഉണ്ടാക്കി നോക്കി എന്നൊക്കെ പറയുന്നുണ്ട്, നല്ല അഭിപ്രായം പറയാറുണ്ട്, കുറച്ച് പേരെങ്കിലും അറിയുന്നുണ്ട്. പിന്നെ അതുപോലെ ഇപ്പോൾ ഞാൻ നാട്ടിലൊക്കെ പോയാൽ ഇപ്പം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. എപ്പോഴെങ്കിലും നമ്മൾ ഫ്രീ ഉള്ള സമയത്ത് വീഡിയോ നമ്മൾ ഫുള്ള് സെറ്റാക്കി വെക്കും. കുക്കിംഗ് ആണല്ലോ, അപ്പോൾ നമുക്ക് കണ്ടന്റിന് ക്ഷാമമൊന്നും ഉണ്ടാവില്ല. നമ്മളിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കലും അങ്ങനത്തെ ഒക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ എടുത്ത് വെക്കും, എഡിറ്റിംഗ് ഒക്കെ കംപ്ലീറ്റ് ആക്കിയിട്ട് അങ്ങനെയൊക്കെ വെക്കലൊക്കെ ഉണ്ട്. അപ്പോൾ നാട്ടിലൊക്കെ പോയാൽ നമ്മൾ ഫ്രീ ആണ്, നമുക്ക് അവരുടെ അടുത്ത് നന്നായിട്ട് സ്പെൻഡ് ചെയ്യാം, അവരെ കൂടെ തന്നെ നമുക്കും എൻജോയ് ചെയ്യാം. അവിടെ നമ്മൾ പോയാൽ നമ്മൾ യൂട്യൂബിൻ്റെ കാര്യങ്ങളോ അങ്ങനെയൊന്നുമല്ല, നമ്മൾ എല്ലാവരെയും കൂടെ അങ്ങനെ അങ്ങനെ സാധാ നമ്മൾ വീട്ടിലെങ്ങനെയാണ് അങ്ങനെ തന്നെ പോകുന്ന ഒരാളാണ്. നമ്മൾ എഡിറ്റിങ് ചെയ്യാനുണ്ട്, വോയിസ് ഓവർ കൊടുക്കാനുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ കാണുമ്പോൾ ആരെങ്കിലുമൊക്കെ പറയാറുണ്ട്, ആരെങ്കിലും കണ്ടാലൊക്കെ അത് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിന്, നന്നായിട്ടുണ്ട് അങ്ങനെയൊക്കെ പറയാറുണ്ട്. നേരിട്ട് കാണുമ്പോഴും അല്ലെങ്കിൽ ഫോണിലാണെങ്കിലും അതല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ സംസാരിക്കുമ്പോഴാണെങ്കിലൊക്കെ അങ്ങനെ പറയാറൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ വീട്ടിൽ ഒരു ഗസ്റ്റ് വന്നാൽ, വീട്ടിലാരെങ്കിലും വരുമ്പോഴും അതേപോലെ നമ്മൾ വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും അവർക്ക് നന്നായിട്ട് കുറച്ചെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ നമുക്ക് നമുക്ക് തോന്നാറുണ്ടല്ലോ. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്തൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാറില്ല. ആ സമയത്തൊന്നും ആ സമയത്തൊന്നും ഞാൻ എനിക്ക് വീഡിയോ ഒന്നും ഞാൻ എടുക്കാൻ നോക്കൽ നോക്കലില്ല കേട്ടോ. അവർക്ക് എന്തൊക്കെ നമുക്ക് എത്ര എന്തെങ്കിലും കുറച്ചെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നത് നന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കണമെന്ന രീതിയിൽ വീഡിയോ എടുക്കുമ്പോൾ ഒരുപാട് ടൈം പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഴിയുന്നതും ഇങ്ങനത്തെ വിരുന്നുകാർ വരുമ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റാറില്ല, എടുക്കാൻ നോക്കാറില്ല. അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ വീഡിയോ എടുക്കാൻ നോക്കലുണ്ട്. അതാണ്. പിന്നെ നമ്മൾ വീട്ടിൽ സാധാ നമ്മൾ കഴിക്കുന്ന സംഭവം തന്നെയാണ് ഞാൻ വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ അങ്ങനെ യൂട്യൂബിന് വേണ്ടിയിട്ട് വേറെ ഉണ്ടാക്കുക അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല, നമ്മൾ സാധാ കഴിക്കുന്ന സംഭവം തന്നെ. ചിലപ്പോൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കും, ചിലപ്പോൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കും. നമുക്ക് വീട്ടിൽ കഴിക്കാനും അല്ലെങ്കിൽ വീഡിയോ ആയിട്ടും കാണിക്കാം. ആ ഒരു രണ്ട് രീതിയിലും അങ്ങനെയാണ് ഞാൻ കൂടുതലും plan ചെയ്യാറുള്ളത്. ചിലപ്പോൾ വെറും നാടൻ സംഭവമായിരിക്കും, സാധാ സംഭവമായിരിക്കും. ചിലപ്പോൾ വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വീഡിയോ ആയിട്ട് ചെയ്യും, ചിലപ്പോൾ വീഡിയോ എടുക്കാറില്ല. ചിലപ്പോൾ ഇത് കാണിച്ചാലും നന്നായിരിക്കുമെന്ന് തോന്നുന്നത് അങ്ങനെ വീഡിയോ എടു എടുക്കാൻ നോക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മൾ സാധാ ചെയ്യുന്ന സംഭവം തന്നെയാണ് വീഡിയോ ആയിട്ട് ഞാൻ കാണിക്കാറുള്ളതും. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് നല്ല അഭിമാനം തോന്നാറുണ്ട്. നമ്മൾ സാധാ വീട്ടിലിരുന്നിട്ട് നമ്മൾ അടുക്കളയിൽ ഉണ്ടാക്കി വിളമ്പി കൊടുക്കുന്നത് നമ്മൾ വീഡിയോ ആയിട്ട് കാണിക്കുന്നതിൽ നമുക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിയല്ലോ, അതിലെനിക്ക് അഭിമാനമുണ്ട്. പിന്നെ അതുപോലെ പിന്നെന്താ, എന്നാലും നല്ല പണിയുണ്ട് കേട്ടോ, വെറുതെ അല്ല, നല്ല പണിയുണ്ട് ഇതിൻ്റെ പിന്നിൽ. വിചാരിക്കുന്നത്ര എളുപ്പമല്ല സംഭവം. നമ്മൾ സാധാ കുക്ക് ചെയ്യുന്നതും വീഡിയോ എടുത്ത് കുക്ക് ചെയ്യുന്നതും നല്ല വ്യത്യാസമുണ്ട്. എല്ലാ ഇത് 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 ഇതുപോലെ ചെയ്യുന്നവർക്കൊക്കെ അറിയാം ഇതിൻ്റെ പിന്നിൽ എത്ര പണിയുണ്ട് എന്നുള്ളത്. നോർമലി നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാം, പക്ഷേ വീഡിയോ ആയിട്ട് കാണിക്കുമ്പോൾ നമുക്ക് ശരിക്കും അതിൻ്റേതായ രീതിയിൽ വേണം കാണിക്കാനായിട്ട്. കറക്റ്റ് മെഷറിങ് കറക്റ്റ് ചെയ്യണം. നമ്മൾ പറയുമ്പോൾ അത് പിന്നീട് അത് പറയുമ്പോൾ മാറിപ്പോവാൻ പറ്റൂല. അതൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിട്ടൊക്കെ വേണം ചെയ്യാനായിട്ട്. പിന്നെ അതുപോലെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ എല്ലാത്തിനും എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ പണി തന്നെയാണ്, വെറുതെ ഒന്നുമല്ല. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയമെങ്കിലും നമുക്ക് ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യേണ്ടി വരാറുണ്ട്. ചിലപ്പോൾ എത്ര നമ്മൾ വീഡിയോ സ്റ്റോക്ക് ചെയ്ത് റെഡിയാക്കി വെക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് വീഡിയോ ഇടാൻ പറ്റാതൊക്കെ വരലുണ്ട്. ചില സിറ്റുവേഷനിൽ നമുക്ക് വീഡിയോ ഇടാൻ തോന്നാറില്ല, ചിലപ്പോൾ വീഡിയോ ഇടാൻ തിരക്കിൽ വീഡിയോ ഇടാൻ പറ്റാതെ വരലുണ്ട്, അങ്ങനെയൊക്കെ വരലൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഇപ്പോൾ ഞാൻ ഡെയിലി വീഡിയോ ഇടലുമില്ല, വീഡിയോ വീഡിയോസിൻ്റെ എണ്ണമൊക്കെ ഞാൻ കുറച്ചിട്ടുണ്ട്. ഡെയിലി വീഡിയോ ഇടാൻ ഇടാൻ മുന്നത്തെ പോലെ അങ്ങനെ ഡെയിലി വീഡിയോ ഇടാറില്ല. എൻ്റെ ചാനലിൽ എങ്ങനത്തെ വീഡിയോസാണ് നമ്മൾ എല്ലാവരും നമ്മുടെ ചാനലിൽ എങ്ങനത്തെ വീഡിയോസാണ് കുറച്ചെങ്കിലും മാറ്റം വരുന്നത് അതുപോലെ നമ്മൾ ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. അല്ലാതെ നമ്മൾ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഞാൻ ചാനൽ ക്രിയേറ്റ് ചെയ്തു കുറച്ച് വീഡിയോസ് ഇട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനത്തെ വീഡിയോസാണ് നമ്മൾ കുറേ കഴിയുമ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് കുറേ കഴിയുമ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാവും എങ്ങനത്തെ വീഡിയോസാണ് നമ്മളെ ചാനലിൽ കുറച്ചെങ്കിലും മാറ്റം വരുന്നത് എന്നുള്ളത്, കുറച്ചെങ്കിലും ക്ലിക്കാകുന്നത് എന്ന്. ചില ആൾക്കാരുടെ ചാനലിൽ സ്നാക്ക് മാത്രമായിരിക്കും, ചില ചിലവരുടെ ചാനലിൽ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനത്തെ സംഭവമായിരിക്കും, ചില ആൾക്കാർക്ക് കേക്കായിരിക്കും, ചില ആൾക്കാർക്ക് ബ്ലോഗ് ചെയ്യും. അങ്ങനെ ഓരോ ചാനലും ഓരോ വ്യത്യാസം ഉണ്ടാവും. അത് മനസ്സിലാക്കിയിട്ട് വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
പിന്നെ നേരത്തെ പറഞ്ഞില്ലേ, ഇതിൽ നിന്നും ഏണിങ്സ് കിട്ടുമെന്ന് അറിഞ്ഞിട്ടല്ല യൂട്യൂബിലോട്ട് വന്നത് എന്നുള്ളത്. പക്ഷെ ഏണിങ്സ് കിട്ടി തുടങ്ങിയപ്പോൾ ഹാപ്പി വേറെ ഒരു ഹാപ്പി വേറെ ഒരു സന്തോഷമാണ്. നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് ഉണ്ടാക്കുമ്പോൾ ആ ഒരു സന്തോഷം വേറെ അല്ലേ. അപ്പോൾ ഏണിങ്സ് കിട്ടി തുടങ്ങിയപ്പോൾ ഒന്നും കൂടെ ഹാപ്പി കൂടുതലായി. ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല എനിക്കൊരു നൂറ് രൂപ പോലും സമ്പാദിക്കാൻ പറ്റുമെന്നുള്ളത്. പിന്നെ നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് എത്ര വർഷമായി, ഇത്രയും വർഷമായില്ലേ, ഇത്രയാണോ കിട്ടിയെന്നൊക്കെ ചില ആൾക്കാർക്ക് തോന്നാം. പക്ഷെ ചില ആൾക്കാർക്ക് ഇത്ര കിട്ടിയോന്നും തോന്നുന്നവരുണ്ടാവും. രണ്ട് രീതിയിൽ ചിന്തിക്കുന്നവരുണ്ടാവാം അല്ല. ഓരോരുത്തരുടെ അനുഭവം വെച്ചിട്ടായിരിക്കാം ഓരോരുത്തരുടെ ചിന്താഗതി. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് എത്ര വർഷമായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് എട്ട് വർഷമായി, അല്ലെങ്കിൽ എന്താ ഞാൻ കുറച്ച് വീഡിയോസ് ഇട്ടു എന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ചാനൽ എത്രത്തോളം ആക്റ്റീവായിട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതിലാണ് കാര്യം. അല്ലാത്ത വർഷത്തിൻ്റെ കണക്കോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കുക്കിംഗ് ആവുമ്പോൾ പ്രത്യേകിച്ച് കുറച്ച് റീച്ച് കിട്ടാനൊക്കെ കുറച്ച്, പക്ഷെ നല്ല രീതിയിൽ കുക്കിംഗ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നവരും ഉണ്ട് കേട്ടോ. അത് വേറെ അങ്ങനെ ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ കുറച്ച് പണി തന്നെയാണ്. യൂട്യൂബിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ മുമ്പത്തെ പോലെയോ അല്ല. ഇപ്പോൾ നല്ല കുറേ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് കുറേ റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മോണിറ്റൈസേഷനെ കട്ടാക്കുന്നുണ്ട്, ചാനൽ ഡിലീറ്റ് ആവുന്നുണ്ട്, അങ്ങനത്തെ എന്തൊക്കെയോ ഇഷ്യൂസൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. എല്ലാ യൂട്യൂബേഴ്സിനും കൂടുതൽ ആൾക്കാർക്കും അറിയാം, അറിയാത്ത കുറേ ആൾക്കാർക്ക് ഇങ്ങനത്തെ അബദ്ധങ്ങൾ പറ്റാറുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ ചാനൽ നല്ല ആക്റ്റീവായിട്ട് കൊണ്ടുപോയത് ഏകദേശം ഒരു നാല് നാലര വർഷമായിട്ടുണ്ടാവും. അത്ര മാത്രമേ ഞാൻ ശരിക്കും ആക്റ്റീവായിട്ട് കുറച്ചും കൂടെ ഹാർഡ് വർക്ക് ചെയ്ത് കൊണ്ടുപോയത് എനിക്ക് നാല് നാലര വർഷം മാത്രമേ എനിക്ക് എനിക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമൊക്കെ നന്നായിട്ട് കൊണ്ടുപോയി. പിന്നെ കുറേ സമയം വീഡിയോ എന്തൊക്കെയോ ആയിട്ട് കണ്ടിന്യൂ ഒരു വർഷം രണ്ട് വർഷം ബ്രേക്ക് എടുത്ത് അങ്ങനെയല്ല. ആ ഒരു രണ്ട് വർഷത്തിൽ നമ്മൾ വല്ലപ്പോഴും അപ്ലോഡ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ യൂട്യൂബ് ചാനൽ എല്ലാ ഇതുപോലെ നമുക്ക് ഒരു മാസം തിരക്കുണ്ട്, ഞാൻ ഞാൻ ഒരു മാസത്തോളം എനിക്ക് ലീവ് വേണം എന്ന് നമ്മൾ ചിലപ്പോൾ ഒരാഴ്ച ലീവ് അങ്ങനെയൊക്കെ നമുക്ക് പല ജോലിയിലും ചെയ്യാൻ പറ്റും അല്ല. പക്ഷെ നമുക്ക് യൂട്യൂബിൽ അങ്ങനെയല്ല, നമ്മൾ ശരിക്കും വീഡിയോ ഇട്ടാൽ മാത്രമാണ് നമുക്ക് കുറച്ചെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് ഡെയിലി വീഡിയോ ഇടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ എങ്ങനെയാണ് ആ ഒരു രീതിയിൽ അങ്ങനെ പോവാം. അല്ലാതെ ഒരാഴ്ച ചിലപ്പോൾ ഡെയിലി വീഡിയോ ഇടും, പിന്നെ ഒരാഴ്ച വീഡിയോ ഇടാതിരിക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ടൊന്നും കാര്യമില്ല. പിന്നെ ഇതാണ് കേട്ടോ എനിക്ക് കിട്ടിയ ഏണിങ്സ്. ഞാൻ എന്തായാലും ഇവിടെ കാണിക്കാം. എനിക്കിത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എന്താ ഇനി എനിക്കറിയില്ല, നമുക്ക് ഒരു നമുക്ക് ചില ഇപ്പോൾ നല്ല തിരക്കിലൊക്കെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റാതൊക്കെ വരലുണ്ട്, നല്ല ബുദ്ധിമുട്ടാവുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് തിരക്കുള്ള സമയമാണ്, അപ്പോൾ മുന്നത്തെ പോലെ ഒന്നും അങ്ങനെ പറ്റുന്നില്ല. അതുപോലെ നമുക്ക് എത്രത്തോളം ഇനി ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നും അറിയില്ല. പറ്റുന്ന രീതിയിൽ എന്തായാലും വീഡിയോ ഇടണമെന്നുണ്ട്. പക്ഷെ ഒന്നും നമുക്കറിയില്ലല്ലോ എങ്ങനെ എന്നുള്ളത്. അപ്പം എനിക്കിതും കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടല്ലോ. ഇപ്പം ഞാൻ ഏകദേശം ഒരു ആയിരത്തി നാനൂറ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വീഡിയോസിൻ്റെ എണ്ണം. പക്ഷേ ഞാൻ ഇപ്പോൾ കൂടുതലും ചെയ്യാറുള്ളത് ഒരു വീഡിയോയിൽ, ചിലപ്പോൾ എൻ്റെ ചാനലിൽ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, ഒരു വീഡിയോയിൽ ഒന്നിൽ കൂടുതൽ റെസിപ്പി ഉണ്ടാവും. ഇപ്പോൾ ഒരു ബിരിയാണി ആണെങ്കിൽ ഒരു നാലോ അഞ്ചോ ബിരിയാണി ഒരു വീഡിയോയിൽ തന്നെ ഉണ്ടാവും. ചിക്കന്, മട്ടന്, മുട്ട അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള വേറെ വേറെ ബിരിയാണി ഒറ്റ വീഡിയോയിൽ തന്നെ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആണെങ്കിൽ ഒരു മൂന്നോ നാലോ ബ്രേക്ക്ഫാസ്റ്റ് റെസ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ഈവനിങ് സ്നാക്ക് ആണെങ്കിൽ ഒരു മൂന്നോ നാല് ഈവനിങ് സ്നാക്ക് ഉണ്ടാവും. അങ്ങനെയാണ് ഞാൻ കൂടുതൽ ഇപ്പോൾ അപ്ലോഡ് കൂടുതലും ചെയ്യാറുള്ളത് അങ്ങനെ തന്നെയാണ്. ബുധനാഴ്ചയും ശനിയാഴ്ചയാണ് ആണ് കേട്ടോ ഈ ഒരു രീതിയിലാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. പിന്നെ പഴം വെച്ചിട്ടുള്ള റെസിപ്പി ആണെങ്കിൽ പഴം വെച്ചിട്ട് കുറേ തരം റെസിപ്പി, ബ്രെഡ് വെച്ചിട്ട് കുറേ തരം റെസിപ്പി, മുട്ട അങ്ങ അങ്ങനത്തൊക്കെയാണ് കൂടുതൽ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനത് എല്ലാം ഒറ്റ ദിവസം തന്നെ വീഡിയോ എടുക്കുന്നതല്ല, നമ്മൾ ഓരോ ദിവസം വീഡിയോ എടുത്തിട്ട് അത് ഒന്നിച്ചാക്കിയിട്ട് അങ്ങനെ അപ്ലോഡ് ചെയ്യലാണ് ചെയ്യാറുള്ളത്. അതുപോലെ കുറേ പേര് ചോദിക്കാറുണ്ട് സിംഗിൾ റെസിപ്പി ആയിട്ട് മാത്രം ഇട്ടുകൂടെ, അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പോൾ രണ്ടും ചെയ്യാറുണ്ട്. അപ്പം നമ്മളെ ചാനൽ ഏകദേശം നമുക്ക് അറിയാലോ എങ്ങനത്തെ ഇട്ടാലാണ് കുറച്ചെങ്കിലും ആൾക്കാരിലേക്ക് എത്തുന്നത്. ആ ഒരു രീതിയിൽ ഞാൻ ചെയ്ത് ചെയ്യാൻ നോക്കാറുണ്ട്. പിന്നെ അതുപോലെ ചിലപ്പോൾ വീഡിയോസിൻ്റെ ലെങ്ത്ത് അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ചിലപ്പോൾ ആകലുണ്ട് വീഡിയോസിൻ്റെ എണ്ണം അനുസരിച്ച്. പക്ഷേ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വീഡിയോ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതല്ല. ഞാൻ ഓരോ റെസിപ്പി അവിടെ കൊടുക്കുന്തോറും ആ റെസിപ്പി അവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ടൈമിംഗ് വെച്ചിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടൈമിംഗ് ക്ലിക്ക് ചെയ്യുമ്പോൾ, ടൈം ലൈൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ വീഡിയോ ആ റെസിപ്പിയിലോട്ട് പോകും. ഏതാണ് നിങ്ങൾക്കത് സെലക്ട് ചെയ്യാം, സെലക്ട് ചെയ്തിട്ട് അതിലേതാണ് നിങ്ങൾക്ക് വേണമെന്ന് കാണണമെന്ന് തോന്നുന്നത് അത് മാത്രം ക്ലിക്ക് ചെയ്താൽ മതി. അല്ലാതെ മൊത്തത്തിൽ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെയല്ല. എനിക്ക് അതിൽ നമ്മൾ സാധാ ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്താൽ കിട്ടുന്ന സെയിം സംഭവമാണ് ഒരു മണിക്കൂറിൻ്റെ വീഡിയോ ഇട്ടാലും എനിക്ക് കിട്ടുന്നത്. അതിൽ നിന്നുള്ള ഏണിങ്സ് ആണെങ്കിലും അതിൽ നിന്നുള്ള വ്യൂ വാച്ച് അവർ ആണെങ്കിലും എത്രത്തോളം ആൾക്കാർ കണ്ടു എന്നുള്ള ഒരു വ്യൂ ഡ്യൂറേഷൻ ആണെങ്കിലൊക്കെ സെയിം അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ഇടുമ്പോൾ എങ്ങനെയാണോ അതേപോലെയാണ് ഒരു മണിക്കൂറിൻ്റെ വീഡിയോ ഇട്ടാലും കിട്ടുന്ന സംഭവം. പക്ഷേ റീച്ചിൽ വ്യത്യാസം വരുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാൻ നോക്കലുണ്ട്. അങ്ങനെയാണ് സംഭവം. പിന്നെ അപ്പോൾ എൻ്റെ ഏണിങ്സ് ഞാൻ എനിക്കിതുവരെ കിട്ടിയ ഏണിങ്സാണ് കേട്ടോ സംഭവം. ഞാൻ എന്തായാലും ഹാപ്പിയാണ് ഇത് ഇത്രയെങ്കിലും എനിക്ക് നേടിയെടുക്കാൻ പറ്റിയതിൽ. അതുപോലെ കുറേ സംസാരിച്ചിട്ട് സൗണ്ട് തന്നെ പോയി തോന്നുന്നുണ്ട്. എത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ചായിരത്തി ഒമ്പതിനൂറ്റി പതിനഞ്ച് ഡോളറാണ് കേട്ടോ ഇതുവരെ കിട്ടിയിട്ടുള്ളത്. Five thousand nine hundred something, five thousand nine hundred and fifteen ഡോളേഴ്സാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. അഞ്ച് ലക്ഷത്തുനിന്ന് കുറച്ച് മുകളിലുണ്ട് ഇന്ത്യൻ മണി നോക്കുമ്പോൾ.
അപ്പോൾ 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 എൻ്റെ ഈ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തതാണ്. ഇതിൽ നിന്നും ഒട്ടും ഏൺ ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിക്കുന്നവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഏൺ ഏൺ ചെയ്യാൻ പറ്റും ഇതിൽ നിന്നും, നമ്മൾ അതിൻ്റേതായ രീതിയിൽ ചാനൽ കൊണ്ടുപോയാൽ മാത്രമാണ്. നമ്മൾ തോന്നിയ പോലെ ചെയ്തിട്ടൊന്നും കാര്യമില്ല. പിന്നെ അതുപോലെ ഒരു വരുമാനം മാത്രം ആഗ്രഹിച്ചിട്ട് യൂട്യൂബിലോട്ട് വരാതിരിക്കാം. നമുക്ക് ഇതിൽ നിന്നും ഒരു മാസത്തിലൊരു വരുമാനം വേണം എന്ന് വിചാരിച്ചിട്ട് യൂട്യൂബ് കൊണ്ടുപോകാതിരിക്കുക, അങ്ങനെ മാത്രം ചിന്തിക്കാതിരിക്കുക. യൂട്യൂബ് കൊണ്ടുപോകാ പോകാതിരിക്കുക എന്നല്ല, നമ്മൾ വിചാരിക്കുന്ന പോലെ ചിലപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടാതെ, ചില മാസത്തിൽ കിട്ടാതെ വരും, ചില മാസത്തിൽ റീച്ചിനനുസരിച്ചും അതിൽ വരുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ചൊക്കെ ആയിരിക്കും. വീഡിയോ ഇട്ടെന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് ചിലപ്പോൾ എല്ലാ മാസവും ഒരുപോലെ കിട്ടണമെന്നില്ല, അതൊക്കെ മാറ്റം വരും. പിന്നെ അപ്പോൾ നമുക്ക് വേറൊന്നും വരുമാനം ഒന്നുമില്ലാതെ നമ്മൾ യൂട്യൂബിൽ നിന്ന് ഒരു വരുമാനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും റീസെൻ്റ്ലി വരുന്നവർക്ക് കേട്ടോ. പിന്നെ ഒരു നല്ല രീതിയിൽ അങ്ങ് പോയവർക്ക് അങ്ങനെ മാസത്തിൽ എന്തായാലും ഒരു വരുമാനം എന്തായാലും ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ തുടക്കക്കാർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. ആ ചാനലൊന്ന് മനസ്സിലായി ഒന്ന് റീച്ചായി, എത്ര റീച്ചായി വന്നാലും ചിലപ്പോൾ നമ്മൾ എപ്പോഴും ഇതിനെ തന്നെ അങ്ങനെ വേറെന്തും നോക്കാതെ യൂട്യൂബ് മാത്രമായിട്ട് മുമ്പോട്ട് പോവാതിരിക്കുക. നമുക്ക് വേറെ എന്തെങ്കിലും ഒരു കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ നമ്മൾ ചെയ്തിട്ട് സൈഡിൽ അതും കൂടെ ചെയ്തിട്ട് ഒരു പാർട്ട് ടൈമായിട്ട് മാത്രം യൂട്യൂബിനെ കാണാം. നമ്മൾ ചെയ്യുന്ന എന്താണെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാറ്ററിങ് കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു ടീച്ചിങ്ങോ എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് യൂട്യൂബിൽ കാണിച്ച് കണ്ടന്റ് ആക്കാം. നമ്മൾ ചെയ്യുന്ന സംഭവമല്ലേ, നമ്മുടെ കഴിവല്ലേ. അപ്പോൾ അതുവഴി നമുക്ക് കൂടുതൽ കിട്ടുന്ന ഓർഡേഴ്സും കാര്യങ്ങളും ബിസിനസ്സും ഒക്കെ മുന്നോട്ട് ഒന്നും കൂടെ മെച്ചപ്പെടുത്താൻ പറ്റും, ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റും. അങ്ങനെ പിന്നെ പിന്നെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു വൺ ലാക്ക് സബ്സ്ക്രൈബർ വേണമെന്നുള്ളത്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അത് എനിക്ക് നേടിയെടുക്കാൻ പറ്റി. ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്ക് ചാനലൊന്ന് സ്റ്റക്കായതും ആ സമയത്തൊക്കെ ഭയങ്കര ആഗ്രഹം, എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടായിരുന്നത് പ്ലേ ബട്ടൺ നേടിയെടുക്കണം എന്നുള്ളതാണ്. പിന്നീട് കുറേ കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് പിന്നീട് പ്ലേ ബട്ടൺ നേടിയെടുക്കാൻ പറ്റിയത്. അങ്ങനെ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ പ്ലേ ബട്ടൺ നേടിയെടുക്കാൻ പറ്റി. ഇത്രയെങ്കിലും എനിക്ക് സമ്പാദിക്കാൻ പറ്റി മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ. ഇത്രയെങ്കിലും വീഡിയോസ് ഇടാൻ പറ്റി. എന്താ പറയുക, എല്ലാവർക്കും പറ്റുന്നതല്ല അല്ലേ. നമ്മൾ കുക്കിംഗ് ആണെങ്കിലും വിചാ ചിലപ്പോൾ വീട്ടിൽ കുക്ക് ചെയ്യുന്ന ഒരുപാട് ആൾ, എല്ലാ ലേഡീസും നന്നായിട്ട് കുക്ക് ചെയ്യുന്നവരുണ്ടാവും. പക്ഷെ അത് നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനോ അത് നല്ല രീതിയിൽ വീഡിയോ ചെയ്ത് കാണിക്കാനൊക്കെ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അത് ചിലപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലപ്പോൾ മാറിപ്പോവും. എനിക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല, ഞാൻ നന്നായിട്ട് ഉണ്ടാക്കും, പക്ഷെ എനിക്കത് പറഞ്ഞു തരാൻ അറിയില്ല, അങ്ങനെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അപ്പോൾ ഇതൊക്കെ എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. യൂട്യൂബ് റീസെൻ്റ്ലി യൂട്യൂബിലോട്ട് വന്നവരാണെങ്കിലും ഇനി വരാനിരിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബിൽ വന്നിട്ട് നന്നായിട്ട് മുന്നോട്ട് പോവാത്ത എന്നെ ഞാൻ ഇടയ്ക്ക് സ്റ്റക്കായി നിന്ന പോലെ അങ്ങനെ നിൽക്കുന്നവരാണെങ്കിലൊക്കെ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ കുറച്ചെങ്കിലും നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമുക്ക് എത്താൻ പറ്റും. അതിൻ്റെ പിന്നിൽ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. വിചാരിക്കുന്ന പോലെ നമ്മൾ അത്ര എളുപ്പമൊന്നുമല്ല. ഓക്കെ, പക്ഷേ നമുക്കിതിൽ വീഡിയോ ഇട്ട് നമുക്കിങ്ങനെ പോകുമ്പോൾ നമുക്കിതന്നെ നമ്മുടെ ഒരു ഡെയിലി റൊട്ടീൻ പോലെ ആവുന്നുണ്ട്. നമ്മൾ ഡെയിലി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ, അതുപോലെ തന്നെയാണ് നമ്മൾ ചാനൽ കൊണ്ടുപോകുന്നതും. നമുക്ക് നോക്കാതിരിക്കാൻ പറ്റൂല. നമ്മളൊരു മക്കളെ നോക്കുന്ന പോലെ തന്നെ, മക്കളെല്ലാ കാര്യങ്ങളും നോക്കുന്ന പോലെ തന്നെയാണ് ഞാൻ എൻ്റെ ചാനലും ഞാൻ നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇതാർക്കെങ്കിലും നിങ്ങൾക്കൊരു യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാം കേട്ടോ. ഞാൻ കുറേ മുമ്പും ഇതുപോലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹൺഡ്രഡ് കെ ആയപ്പോഴും അതുപോലെ ഒക്കെ കുറച്ച് അങ്ങനെ വീഡിയോസ് ജോഷ് ടോക്കിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ എൻ്റെ യൂട്യൂബിൻ്റെ എക്സ്പീരിയൻസ് തന്നെയാണ് ഞാൻ അതിലും പോയിട്ട് ഞാൻ ഷെയർ ചെയ്തത്. വിചാരിച്ച പോലെ നമുക്കിങ്ങനെ പറയാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല, ഇവിടെ ടെൻഷൻ അടിച്ചിട്ടത് വേറെ കാര്യം. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അങ്ങനെ മാഷാ അൽഹംദുലില്ലാ ഫാമിലിയും മക്കളും എല്ലാവരും കൂടെ ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോകുന്നു. അതിൻ്റെ ഇടയിൽ കുറച്ച് സമയം യൂട്യൂബിന് വേണ്ടിയിട്ട് കണ്ടെത്തി കണ്ടിന്യൂ ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ എത്രത്തോളം എന്നറിയില്ല, പറ്റുന്നിടത്തോളം നോക്കാം, അത്രയേ ഉള്ളൂ. എന്തായാലും നമുക്ക് ഒരുപാട് തിരക്കൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് നമ്മുടെ ലൈഫിൽ കുറച്ച് നല്ല നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമുക്കങ്ങനെ വീഡിയോസ് ഇടാനുള്ള ആ ഒരു മൂഡൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ നല്ല ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ നല്ല വിഷമം ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ല ലൈഫിൽ സ്വാഭാവികം നടന്നു പോകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് എല്ലാ സമയത്തൊന്നും അങ്ങനെ ഞാൻ വീഡിയോ ഇടാൻ നിൽക്കാറില്ല. വീഡിയോ ഇടാതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദിവസം വീഡിയോ ഇടലൊന്നുമില്ല ഇപ്പോൾ. അങ്ങനെ എന്തായാലും പറ്റുന്നിടത്തോളം നോക്കാം, അത്രയേ ഉള്ളൂ ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ ഇതുവരെ ഞാൻ ഷെയർ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കേൾക്കാനുള്ള നിങ്ങൾക്ക് മനസ്സ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അതിനൊരു thanks. പിന്നെ അതുപോലെ ഇനി നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.